ശാസ്ത്രജ്ഞരുടെ നിർദ്ദേശപ്രകാരം കടലിനടിയിൽ ദിവസങ്ങളോളം താമസിച്ച് മുൻ നാവികസേന ഉദ്യോഗസ്ഥൻ. മൂന്ന് മാസത്തിലധികമാണ് joseph dituri എന്ന വ്യക്തി കടലിന്റെ അടിത്തട്ടിൽ താമസിച്ചത്. വെള്ളത്തിനടിയിൽ സമ്മർദ്ദമുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കുക എന്നതായിരുന്നു ശാസ്ത്രജ്ഞരുടെ ലക്ഷ്യം. ഇതിനായി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴത്തിൽ മൂന്ന് മാസത്തോളം joseph ഡിറ്റൂരിയെ താമസിപ്പിച്ചു. കൃത്യം തൊണ്ണൂറ്റിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കോമ്പാക്ട് പോഡിൽ നിന്ന് joseph ഡിറ്റൂരിയെ പുറത്തിറക്കിയപ്പോൾ ഞെട്ടിക്കുന്ന മാറ്റമാണ് അദ്ദേഹത്തിൽ ശാസ്ത്രജ്ഞർക്ക് കാണാൻ കഴിഞ്ഞത്. കടലിന്റെ അടിത്തട്ടിൽ താമസിച്ചതിനു ശേഷം joseph ഡിറ്റൂരിക്ക് പത്ത് വയസ്സ് കുറഞ്ഞുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അദ്ദേഹം കൂടുതൽ ചെറുപ്പമായി. വിവിധ പഠനങ്ങൾക്ക് ശേഷമാണ് ശാസ്ത്രജ്ഞർ ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നത്. ടെലോമിയറുകൾ, ക്രോമസോമുകളുടെ അറ്റത്തുള്ള ഡി എൻ എ ക്യാപ്സ് എന്നിവ സാധാരണയായി പ്രായത്തിനനുസരിച്ച് ചുരുങ്ങും. എന്നാൽ കടലിനടിയിൽ താമസിച്ചതോടെ ടെലോമിയറുകളുടെയും ക്രോമസോമുകളുടെ അറ്റത്തുള്ള ഡി എൻ എ ക്യാപ്സിൻ്റെയും നീളം മൂന്ന് മാസം കൂടിയതായാണ് joseph ഡിറ്റൂരിയിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൂലകോശങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. ഡിറ്റൂരിയുടെ ആരോഗ്യം ശ്രദ്ധേയമായ പരിവർത്തനത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഡിറ്റൂരിക്ക് മെച്ചപ്പെട്ട ഉറക്കവും അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന്റെ കൊളസ്ട്രോൾ അളവ് എഴുപത്തിരണ്ട് പോയിന്റ് കുറഞ്ഞു. വെള്ളത്തിനടിയിലെ മർദ്ദം മൂലമാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചതെന്ന് ഡോക്ടർമാർ പറയുന്നു. ഇത് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. പുതിയ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്നതിനൊപ്പം ഒരു ലോക റെക്കോർഡും joseph dituri സ്വന്തമാക്കി. ഏറ്റവും കൂടുതൽ ദിവസം വെള്ളത്തിനടിയിൽ താമസിച്ചു എന്ന റെക്കോർഡാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. എഴുപത്തിമൂന്ന് ദിവസം എന്നതായിരുന്നു മുൻ ലോക റെക്കോർഡ്.